ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷിബു ഫിഷ് ആൻഡ് ഫുഡ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എങ്ങനെയാണ് മത്സ്യക്കുളത്തിലെ PH മൂല്യം കണക്കാക്കുന്നതിനെക്കുറിച്ച് എൻ്റെ എക്സ്പെരിമെൻറ്റ് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞു PHൻ്റെ നമ്മൾ നോർമൽ സ്കെയിൽ എന്ന് പറയുന്നത് pH 6.5 to 8.5 വരെയാണ് പറഞ്ഞു. അതെൻ്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം എല്ലാവരും. കാരണം PHൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് pH 6.5 മുതൽ 7.5 വരെയാണ്. അതായത് 6.5 മുതൽ 7.5 വരെയാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് 6.5 മുതൽ 8.5 വരെയായിരുന്നു. അതെനിക്ക് പിന്നീടാണ് ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോഴാണത് പെട്ടെന്ന് ഞാൻ മീൻസ് ആ വീഡിയോ ഒന്നുകൂടി പ്ലേ ചെയ്ത് നോക്കിയപ്പോഴാണ് അത് മിസ്റ്റേക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലായത്. പെട്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഇതിൽ വന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞതോടൊപ്പം തന്നെ അതിൽ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അടുത്ത വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ PH മൂല്യം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ 6.5 മുതൽ 7.5 വരെയാണ് നോർമൽ വാല്യൂ. അപ്പോൾ അതിൽ 6.5 എന്ന് പറയുമ്പോൾ നമ്മൾ 6.5-ൽ കുറയുന്ന സമയത്ത് എങ്ങനെയാണ് PH value ആ നോർമൽ ലെവലിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ PH value 7.5-ൽ നിന്ന് കൂടുന്ന സമയത്ത് എങ്ങനെ നമുക്ക് ഈ നോർമൽ ലെവലിലേക്ക് എത്താം എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് ആദ്യം നോക്കാം, നമ്മൾ PH test ചെയ്യുന്ന സമയത്ത് 6.5-ന് കുറവാണെങ്കിൽ എങ്ങനെയാണ് ഈ നോർമൽ ലെവൽ 6.5 മുതൽ 7.5 എന്ന് പറയുന്ന PH വാല്യൂയുടെ നോർമൽ ലെവലിലേക്ക് എത്തിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ അതിനാദ്യം നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് കുമ്മായമാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ന് പറയുമ്പോൾ കുറച്ച് കുമ്മായം എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇടുക. ഓക്കെ, ഇട്ടിട്ട് നമ്മളത് ഇട്ടിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് അത് എന്ത് ചെയ്യും, തെളിഞ്ഞ വെള്ളം വരും. കുമ്മായത്തിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെള്ളം വരും, മീൻസ് തെളിഞ്ഞ വെള്ളം. ആ തെളിഞ്ഞ വെള്ളം നമ്മുടെ പോണ്ടിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണ്, PH നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെവൽ വരുന്നുണ്ടോ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ സംഭവം തന്നെ വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മളൊരു ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നോർമൽ ലെവലിലേക്ക് വരുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ PH level കുറയുന്ന സമയത്ത് കൂട്ടാനുള്ള ഒരു വഴിയാണ് നമ്മുടെ കുമ്മായം ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ PH level കൂടുകയാണ്. ഇപ്പോൾ നമ്മൾ 7.5-ൽ നിന്ന് 7.5-ൽ നിന്ന് കൂടുന്ന സമയത്താണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക, കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നോർമൽ ലെവലിലേക്ക് എത്താൻ ചെയ്യുമെന്ന് പറയുന്ന രണ്ട് വഴികളാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പച്ചച്ചാണകമാണ്. പച്ചച്ചാണകം നമ്മൾ എടുത്തിട്ട് ഇതിൽ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് നമ്മുടെ പോണ്ടിലേക്ക് ഒഴിക്കാവുന്നതാണ്. അത് ആദ്യം ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് PH മൂല്യം ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് കറക്റ്റ് നോർമൽ ലെവൽ വരികയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ വരുന്നില്ല എങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ ഈ പച്ചച്ചാണകം കുറച്ചുകൂടി ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ പോണ്ടിലേക്ക് ഒഴിക്കുക. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ആലമാണ്. അപ്പോൾ ആലം നമ്മൾ ഉപയോഗിക്കാം. ആലം എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുർവേദ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊരു ക്രിസ്റ്റൽ പോലെയാണ് സംഭവം. അപ്പോൾ നമ്മളത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച്, അതായത് അത് ആലം കഴുകുകയാണ്. നമ്മൾ വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ഇപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലുള്ളിൽ അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം അത് നല്ല രീതിയിൽ കഴുകുക. ഓക്കെ, ആ വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ കഴുകിയിട്ട് ഇപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം എടുക്കുകയാണ്, അതിലേക്ക് ഉള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ അതിങ്ങനെ കൈകൊണ്ട് നമ്മൾ കഴുകുക. കുറച്ച് നേരം കഴിയുന്ന സമയത്ത് ആലത്തിൻ്റെ അംശം ആ വെള്ളത്തിലേക്ക് വരും, ലയിക്കും. എന്നിട്ട് നമ്മൾ ഈ ബക്കറ്റിലെ വെള്ളം എന്ത് ചെയ്യുക, നമ്മുടെ പോണ്ടിലേക്ക് ഒഴിക്കുക. അപ്പോൾ ആലമൊക്കെ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ PH value ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ആകുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് ആലം ഉപയോഗിക്കും, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നമ്മുടെ PH level കുറഞ്ഞിട്ടുണ്ടെന്ന് നോക്കും, നോർമൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേ സംഭവം തന്നെ വീണ്ടും ഒന്നുകൂടി ആവർത്തിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ നമ്മുടെ PH ലെവലായിട്ടുള്ള PH level normal ലെവലായിട്ടുള്ള 6.5-ൽ നിന്ന് 7.5-ൽ നിന്ന് കൂടുകയോ കുറയുകയോ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നുകൂടി പറയാം, അതായത് കുറയുന്ന സമയത്താണ് നമ്മൾ ആദ്യം കുമ്മായി ഉപയോഗിക്കുന്നു. നമ്മൾ കൂടുകയാണെങ്കിൽ രണ്ട് മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്. കൂടുന്ന സമയത്ത് അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോർമൽ ലെവലിലേക്ക് എത്താനായിട്ട് ഒന്നില്ലെങ്കിൽ പച്ച ചാണകം ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആലം ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മത്സ്യക്കുളത്തിൽ PH നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് PH level normal ലെവലിൽ നിന്ന് കൂടുകയോ കുറയുകയോ ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, PH level 6.5 മുതൽ 7.5 വരെയാണ്, ഒരിക്കലും 8.5 അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ, അതായത് എൻ്റെ ഇപ്പോൾ ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.